എങ്ങനെ ഫെൻസിങ് പൊട്ടിച്ച് പുഴയിലേക്ക് കടക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് ദാ ഇവിടെ ഒരു കൊമ്പൻ. അതിനായിട്ട് അവൻ്റെ ഉള്ള ആരോഗ്യമൊക്കെ എടുത്ത് ശ്രമിച്ചത് ആ ഫെൻസിങ് പൊട്ടിക്കാനുള്ളൊരു പണിയിലാണ്. ഇവൻ്റെ കൂടെ സഹായത്തിനായിട്ട് മഞ്ഞക്കൊമ്പനും മുറിവാലനുണ്ട്. അവരൊക്കെ അങ്ങോട്ട് മാറിക്കാണ്. ഇന്ന് ഇവൻ്റെ കൂടാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ചെക്കൻ ദാ ഫെൻസിങ് ഒക്കെ പൊട്ടിച്ച് ദേ പുഴയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുറിവാലനും മഞ്ഞക്കൊമ്പനും ഈ ഒരു കൂട്ടത്തിലുള്ള സ്ഥിതിക്ക് നമ്മളൊരു കയ്യകലത്തിൽ മാറി നിൽക്കുന്നതാണ് നല്ലത്. രണ്ടാനകളും കുറച്ച് കലിപ്പന്മാരാണ്. അപ്പോൾ ഫെൻസിങ് കഷ്ടപ്പെട്ട് പൊട്ടിക്കാൻ ഒരാളാണ് ഉണ്ടായിരുന്നതെങ്കിലും ദാ പുഴയിലെത്തിയപ്പോൾ മൂന്ന് പേരും ഒരുമിച്ചാണ് ആണ് കേട്ടോ പുഴ കടക്കണത്. കൂട്ടത്തിൽ ഏറ്റവും സ്പീഡ് ആ മഞ്ഞക്കൊമ്പന് തന്നെയാണ്. അവനാണ് ഫസ്റ്റ് പോകുന്നത്. രണ്ടാമത് വരുന്നത് മുറിവാലൻ, മൂന്നാമത് വരുന്നതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഫെൻസിങ് പൊട്ടിച്ച ആന. അപ്പോൾ നമ്മുടെ മുറിവാലനിൽ നിന്ന് വലിയ കലിപ്പോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പുഴ കടന്ന് പോകാനുള്ളൊരു പ്ലാനിലാണ്. സാധാരണ ഇവൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവാലൻ ചുമ്മാ ഇങ്ങടേക്ക് നോക്കി നിന്ന് തോട്ടിയിടും. വെറുതെയൊക്കെ ഒന്ന് ഓടിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, ആൾക്ക് അതിനുള്ളൊരു മൂഡില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ മഞ്ഞക്കൊമ്പൻ അവിടെയൊക്കെ നിന്നിട്ട് ബാക്കിലിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ദൂരെ നിൽക്കുന്നത് കൊണ്ട് അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഈ മൂന്ന് ആനകൾക്കും ഒരു പ്രശ്നമില്ലാത്ത നമ്മൾ മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളെ മൂന്ന് കൊമ്പന്മാരും ദാ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളെ പോലെ നിര നിരയായിട്ട് പുഴ കടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. എനിക്ക് പലപ്പോഴും ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവർ നിര നിരയായിട്ട് ഇങ്ങനെ പോണ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ശരിക്കും ഇങ്ങനെ എഴുന്നള്ളത്തിന് നിർത്തിയേക്കുന്ന പോലെ ആ ഒരു ഫീലാണ് ഇവരിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ. നമ്മുടെ ഈ കൊമ്പന്മാർ ഓടിച്ചാടി പുഴയിലിറങ്ങിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ കുളിക്കാനുള്ളൊരു പ്ലാനാണ്. പക്ഷേ ഈ മടിയന്മാർക്ക് ഇന്ന് കുളിക്കാനുള്ളൊരു മൂഡില്ലാന്ന് തോന്നുന്നു. എല്ലാവരും എന്താ പുഴ കടന്ന് പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ആദ്യം വന്ന മഞ്ഞക്കൊമ്പൻ എന്താ ഇപ്പോൾ ലാസ്റ്റായി. മുറിവാലൻ ഇപ്പോഴും നടുക്ക് തന്നെയാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ പോകുന്ന ആനയാണ് ആദ്യം നമ്മുടെ ഫെൻസിങ് പൊട്ടിച്ച് ഫസ്റ്റ് തന്നെ വന്നത്. അപ്പോൾ എല്ലാവരും എന്താ പുഴയിലിറങ്ങി പതുക്കെ പതുക്കെ പുഴ കടക്കാണ്. ഈ ഒരു പുഴ കടക്കുന്ന കാര്യത്തിലും ഇവർ ഭയങ്കര കോർഡിനേഷനാണ്. നിര നിരയായിട്ട് വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ പുഴയൊക്കെ കടക്കുക. പുഴയിലിറങ്ങി അധികം ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. മാത്രമല്ല കുറേ കാലമായി നമ്മൾ വോയിസൊക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോകളിൽ നമ്മൾ ഒതുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.